ആ ത്രീ സിക്സ്റ്റി ആംഗിളിൽ ഇത് തിരിക്കാൻ പറ്റും.
തിരിക്കാ.
ആ
നിർത്തി നിർത്തി. എന്താ സംഭവം? മരം ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഇത് നമുക്ക് കൊച്ചു കുട്ടികൾക്ക് പോലും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു വീൽബാരമാണ്. വലിയ ചട്ടിയിലൊക്കെയുള്ള മരങ്ങളൊക്കെ ഈസി ആയിട്ട് ഒരു കൊച്ചു കുട്ടിക്ക് പോലും എടുത്തുകൊണ്ട് പോകാൻ പറ്റും.
ഇതൊക്കെ കയറ്റി വെക്കാനൊക്കെ
കയറ്റി വെക്കാൻ ആളുടെ ഹെൽപ്പ് വേണം.
ഇപ്പൊ ഈ നമുക്കിങ്ങനെ പിടിക്കാം.
ആ ഇത് എങ്ങോട്ട് വേണമെങ്കിലും തിരിക്കാം.
പള്ളി ആ ദേ ഒരു ചേച്ചി പോണ്ടല്ല.
ആ ആ ത്രീ സിക്സ്റ്റി ആംഗിളിൽ ഇത് തിരിക്കാൻ പറ്റും.
ഏ തിരിക്കാ.
ആ
ഇങ്ങനെ തിരിച്ചു.
ആ അങ്ങോട്ട് തള്ളിക്കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് കറങ്ങി വരും, ഇങ്ങോട്ട് വരും.
അപ്പൊ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് പോയി. അങ്ങനെ തിരിച്ചാ ഇങ്ങടായി.
ആ
ആഹാ, വളരെ എളുപ്പമുള്ള.
വളരെ എളുപ്പമാണ്. നമുക്കൊരു ഡ്രം, വലിയ ഡ്രമ്മൊക്കെ ആണെങ്കിൽ എന്തായാലും ഇത് എടുത്ത് മാറ്റണമെങ്കിൽ ഒരു നാലാളുടെ ഹെൽപ്പില്ലാതെ പറ്റത്തില്ല.
തീർച്ചയായിട്ടും തണ്ടല് പോവും. എടുത്ത് പൊക്കാം, പക്ഷെ ഇത് കൊണ്ടുപോകാൻ ഒരു പാടാണ്.
ആ ആ കൊണ്ടുപോകാൻ പറ്റില്ല. അതെ, ഇത് ഇതുവഴി കയറ്റും. ഇത് ഇവിടെയാണ് ഇതിന്റെ ഓപ്പറേഷൻ സിസ്റ്റം ഒക്കെ വരുന്നത്. ഒന്നുമില്ല, സോ സിമ്പിൾ ആൻഡ് ഹമ്പിൾ. ഇത് ഒരു ഡോറാണ്.
സിമ്പിൾ. ആ, അതിപ്പോ നമുക്ക് നേരെ ഒരു ഇത് കിട്ടി.
ഇതിനെ നമുക്ക് ആ ഇത് നമുക്ക് ഇതിലെ ഇറക്കുകയും കയറ്റുകയും ചെയ്യാം.
തള്ളി വിട്ടാ മതി അല്ലേ?
ആ തള്ളി വിട്ടാൽ മതി.
ഇതാ
ഇത് ഓപ്പൺ ചെയ്യണം, അത്രയേ ഉള്ളൂ. കഴിഞ്ഞാൽ ഇത് നേരെ അങ്ങ് ക്ലോസ് ചെയ്യാം. ഇവിടെ അങ്ങ് ലോക്ക് ചെയ്യാൻ പറ്റും. വീലിന് ഒരു ലോക്കുണ്ട്. ഇതിപ്പോൾ ഓപ്പൺ ആണ്. ഇത് നമുക്ക് ഇങ്ങനെ അങ്ങ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇറക്കുമ്പോഴൊക്കെ ഇതങ്ങ് ക്ലോസ് ചെയ്യാം. ഇറക്കുമ്പോഴും കയറ്റുമ്പോഴും പിന്നെ അനങ്ങില്ല.
ക്ലോസ് ചെയ്താൽ പിന്നെ വണ്ടി അനങ്ങില്ല. ഏ ലോക്കായി.
ആ ലോക്കായി. അല്ലെങ്കിൽ ഇത് ഓപ്പൺ ആണെങ്കിൽ ഇറക്കുമ്പോൾ വണ്ടി അതിൻ്റെ കൂടെ അങ്ങ് പോകില്ലേ.
ഓ, സംഭവം കൊള്ളാട്ടാ.
കൊള്ളാം കൊള്ളാം.
ഓപ്പണാക്കി ലോക്ക് പിടിച്ചു.
ആ ഇത് രണ്ടിനും ലോക്കാണ്.
ലോക്ക് അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാം.
ഇത് ഈസി ആയിട്ട് കൊണ്ടുപോകാം.
നല്ല പ്ലേ ആണ്.
ആ നല്ല അതെ അതെ.
മൊത്തം ഒറ്റയടിക്ക് തിരിഞ്ഞിങ്ങോട്ട് പോരും വണ്ടി. ഏ ചെറിയ വഴി കൂടെ കയറ്റി ഇങ്ങോട്ട് പോരാ അല്ലേ?
ആ എളുപ്പമാണ്.
അതിനൊക്കെ എളുപ്പമാണ്. ഇതിന് വലിയ മരമൊക്കെ നമുക്ക് കൊണ്ടുപോവാം.
ചക്ക എത്ര വലിയ മരം കൊണ്ടുപോകാം. നല്ല ബലമുള്ള പൈപ്പുകളാണത്. പിന്നെ ഇത് മാത്രമല്ല, ചെങ്കല്ല്, ഇഷ്ടിക, സിമൻറ്റ് ഒക്കെ കൊണ്ടുപോകാൻ.
വീല് എന്തിന്റെയാണ് ഇട്ടേക്കണത്?
റബ്ബർ
ഇത് മേടിക്കാൻ കിട്ടുമോ?
ആ മേടിക്കാൻ കിട്ടും.
ഇത് ഉണ്ടാക്കിയാണത്?
ആ ഉണ്ടാക്കിയതാണ്.
കമ്പനി ഒന്നുമല്ല, ആളുണ്ടാക്കിയാണ്.
അല്ല അല്ല അല്ല, അതുണ്ടാക്കിയത് ഹാൻഡ് മെയ്ഡാണ്.
അപ്പൊ ഇത് ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കും എന്റെ സിസ്റ്റം കാര്യങ്ങളൊക്കെ.
പിന്നെ അല്ലാതെ.
ഏ നമ്പർ കൊടുത്തോട്ടെ?
ആ ആ നമ്പർ കൊടുത്തോളൂ.
ഓക്കെ, അടിപൊളി. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവം ഉണ്ടത്.
തീർച്ചയായും.
ഷിജു അല്ലേ?
ഷിജു, കണ്ണൂർ പിണറായി.
വീട് പിണറായി. ആ, മുഖ്യമന്ത്രിയുടെ നാട്.
അതെ അതെ.